ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ടിപ്പ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, ഈ ഓണം അടുക്ക ഇഷ്ടം പോലെ വില സഹായത്തെ കിട്ടുന്ന സാധനമാണ്. അത് നമുക്കൊന്ന് പേസ്റ്റാക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ആറ് മാസം വരെ ഒരു കേടും കൂടാതെ നമ്മുടെ ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിക്കാവേ. നന്നായിട്ട് വൃത്തിയാക്കി വെള്ളമയമൊക്കെ കളഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസുകളായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ പ്രിസർവേറ്റീവായിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണേ. ഇത് രണ്ടും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ശകലം കല്ലുപ്പോ പൊടിയുപ്പോ എന്തുവാന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ളത് ഇടാമേ. പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്നത് മഞ്ഞപ്പൊടിയാണ്. എന്നിട്ട് മിക്സിയിൽ ഫൈനായിട്ട് അടിച്ച് വെക്കേണ്ടവർക്ക് അങ്ങനെ വെക്കാം, ക്രഷ് ചെയ്ത് വെക്കേണ്ടവർക്ക് അങ്ങനെ വെക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഓയിൽ, ഓയിൽ ഓയിൽ തന്നെ വേണം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല, ചിലപ്പോൾ ചീത്തയായി പോവേ. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു കണ്ടെയ്നറിനകത്ത് ഇത് അടച്ച് സൂക്ഷിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന കണ്ടെയ്നറിനകത്ത് ഒരു ശകലം പോലും ജലാംശം ഉണ്ടാകാൻ പാടില്ല. പിന്നീട് നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വെള്ളമയമില്ലാതെ നല്ല രീതിയിൽ ഒന്നെങ്കിൽ ഡ്രെയിൻ ചെയ്തോ തുടച്ചോ എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സിയിൽ ഇതുപോലെ അടിക്കാവൂ. ഇങ്ങനെ നമ്മളൊരു കണ്ടെയ്നറിനകത്ത് അടച്ച് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ആറ് മാസവും ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയും നമുക്ക് ഒരു കേടും കൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെറിയ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നമ്മുടെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ആ ഓൾ ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറന്നു പോകരുതേ. ഒരു പ്രാവശ്യമെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ച് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. Bye bye.